Hello, welcome back to Veettuvaidyam. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ പോണത് നമ്മുടെ പ്രതിരോധശേഷി കൂട്ടാൻ പറ്റിയ 5 ജ്യൂസുകളെ പറ്റിയിട്ടാണ്. ശക്തമായ രോഗപ്രതിരോധ ശേഷി സംവിധാനം നമ്മുടെ ശരീരത്തിൻ്റെ രോഗത്തെയൊക്കെ കൂടുതൽ ഫലപ്രദമായിട്ട് ചെറുക്കാൻ സഹായിക്കുന്നതാണ്. അതേസമയം ദുർബലമായത് നമ്മുടെ അസുഖം പിടിപെടാനുള്ള സാധ്യതയും കൂടി വർദ്ധിപ്പിക്കുന്നതാണ്. ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങളൊക്കെ ചെറുക്കുന്നതിൽ രോഗപ്രതിരോധ ശേഷി സംവിധാനം ഭയങ്കര പങ്കുവഹിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ജ്യൂസാണ് വേണ്ടതെന്ന് നോക്കാം. ഓറഞ്ച് ജ്യൂസ് നല്ലതാണ്. ഇത് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഗുണം നൽകുന്നതാണ്. ഇനി അടുത്ത ജ്യൂസ് എന്ന് പറയുന്നത് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയ നാരങ്ങ വെള്ളമാണ്. അത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി അടുത്ത ജ്യൂസ് എന്ന് പറയുന്നത് ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സ്കിന്ന് നല്ല കളർ വയ്ക്കാനൊക്കെ നല്ലതാണ്. ഇനി അടുത്തത് പേരക്ക ജ്യൂസാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ പേരക്ക ജ്യൂസ് കുടിക്കുന്നത് പ്രതിരോധശേഷി നല്ലപോലെ വർദ്ധിക്കാൻ നല്ല ഗുണകരമായിട്ടുള്ള ഒന്നാണ്. ഇനി അടുത്തത് പപ്പായ ജ്യൂസാണ്. വൈറ്റമിൻ സി അടങ്ങിയ പപ്പായ ജ്യൂസ് കുടിക്കുന്നതും പ്രതിരോധശേഷി കൂട്ടാനും അതേപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കാനൊക്കെ കൂടുതൽ നല്ലതാണ്. അടുത്തത് തക്കാളി ജ്യൂസാണ്. വൈറ്റമിൻ സിയും ബീറ്റാ കരോട്ടിനും അടങ്ങിയ തക്കാളി ജ്യൂസ് പതിവായി കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ലാസ്റ്റ് വരുന്നത് പൈനാപ്പിൾ ജ്യൂസാണ്. വൈറ്റമിൻ സി അടങ്ങിയ ഇവയും രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഇതിന് നല്ലതാണ് ഈ പൈനാപ്പിൾ ജ്യൂസ്. ഇത്തരം ജ്യൂസുകളാണ് പ്രതിരോധശേഷി കൂട്ടാനായിട്ടുള്ള ജ്യൂസുകൾ പറയുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ജ്യൂസുകൾ എല്ലാ ദിവസവും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല പ്രതിരോധശേഷിക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ജ്യൂസുകളാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.